അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരലോകം ഉണ്ടാവുകയില്ലെന്ന് ആണയിട്ട് സത്യം ചെയ്തിരുന്ന ബഹുദൈവ വിശ്വാസികളെക്കുറിച്ചാണല്ലോ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അതിനോട് ചേർത്ത് കൊണ്ട് പറയുകയാണ്, അള്ളാഹുവിനെക്കുറിച്ച് അവർ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? അള്ളാഹുവിന് ഒരു വസ്തു ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള സാധനങ്ങൾ ശേഖരിക്കുകയോ ഒരുക്കങ്ങൾ നടത്തുകയോ ചെയ്യേണ്ടതില്ല. അള്ളാഹു ഒന്നുണ്ടാവണമെന്ന് ഉദ്ദേശിച്ചാൽ കുൻ, ഉണ്ടാവുക അല്ലെങ്കിൽ ആവുക എന്ന് പറയേണ്ടതേ ഉള്ളൂ, അതുണ്ടാവും എന്ന് പരലോക നിഷേധികളോട് പറയുകയാണ് എന്ന് പഠിക്കുന്ന 40-ാമത്തെ ആയത്തിൽ. അതുപോലെ അതിനെ തുടർന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പീഡനങ്ങൾ അനുഭവിക്കുകയും തുടർന്ന് നാടും വീടും വിട്ട് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്യുന്ന സത്യവിശ്വാസികൾക്ക് ഈ ദുനിയാവിൽ തന്നെ ഉത്തമമായ നന്മകൾ അള്ളാഹു ഒരുക്കി കൊടുക്കുമെങ്കിലും പരലോക വിജയം തന്നെയാണ് ഏറ്റവും ഉദാത്തവും അത്യുത്തമവുമായിട്ടുള്ളത് എന്നാണ് അതിനെ തുടർന്ന് വരുന്ന 41, 42 ആയത്തുകളിൽ പറയുന്നത്. ഇന്ന് ഈ മൂന്ന് ആയത്തുകളാണ് പഠിക്കുന്നത്. ഇന്നമാ ഖൗലുനാ ലിഷൈഇൻ ഇദാ അറദ്നാഹു, ഒരു കാര്യത്തിനു വേണ്ടി നാം ഉദ്ദേശിച്ചാൽ അതിനായുള്ള നമ്മുടെ വാക്ക് ഇത്രമാത്രമാണ്. ഇന്നമാ ഖൗലുന, തീർച്ചയായും നമ്മുടെ വാക്ക് ഇത്രമാത്രമാണ്. ലിഷൈഇൻ, ഒരു കാര്യത്തിനു വേണ്ടി, ഇദാ അറദ്നാഹു, നാം അതിനെ ഉദ്ദേശിച്ചാൽ, ഒരു കാര്യം സംഭവിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ അതിനായി അള്ളാഹുവിൻ്റെ വാക്ക് ഇത്രമാത്രമാണ്. അന്നഖൂല ലഹു, അതിനുവേണ്ടി നാം പറയുക എന്നതാണ്. കുൻ, ഉണ്ടാവുക, ആവുക എന്ന്. ഫയക്കൂൻ, അപ്പോൾ അത് ഉണ്ടായിത്തീരുന്നു, ആയിത്തീരുന്നു. ഖുർആനിൽ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ആവർത്തിച്ചു വന്നിട്ടുള്ള വാചകമാണിത്. ഇല്ലാത്ത ഒരു സംഗതി ഉണ്ടാവണമെന്നോ ഉള്ള ഒരു സംഗതി ഇല്ലാതാവണമെന്നോ അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന് കുൻ എന്ന കൽപ്പന പുറപ്പെടുവിച്ചാൽ മാത്രം മതി, അത് സംഭവിക്കും എന്നാണ് പറയുന്നത്. മനുഷ്യനത് മനസ്സിലാക്കണമെങ്കിൽ അതിന് ധാരാളം തെളിവുകൾ മനുഷ്യ ചരിത്രത്തിൽ തന്നെയുണ്ട്. മഴ ധാരാളമായി വർഷിക്കാൻ വേണ്ടി അള്ളാഹു ആകാശത്തോട് കൽപ്പിച്ചുകൊണ്ട് നോഹ് നബിയുടെ സമുദായത്തിന് ശക്തമായ പ്രളയമുണ്ടാക്കിയില്ലേ? അതിനുശേഷം ആ പ്രളയത്തിൻ്റെ വെള്ളത്തെ വറ്റിച്ചു കളയുക എന്ന് ഭൂമിയോട് കൽപ്പിച്ചതും, അതുപോലെ മൂസാ നബിക്ക് വേണ്ടി ചെങ്കടൽ പിളരാൻ വേണ്ടി കൽപ്പിച്ചപ്പോൾ അത് സംഭവിച്ചതും, ഇബ്രാഹിം നബിക്ക് വേണ്ടി തീയിനോട് തണുപ്പാവുക എന്ന് കൽപ്പിച്ചതുമൊക്കെ സംഭവിച്ച കാര്യങ്ങളാണല്ലോ. എന്നാൽ പരലോകം ഉണ്ടാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് ബഹുദൈവ വിശ്വാസികൾ മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുകയാണ്. മക്കയിലെ ഒരു വിഗ്രഹാരാധകൻ ഒരു മുസ്ലിമിൽ നിന്നും കടം വാങ്ങിയ വസ്തു തിരിച്ചു കൊടുക്കാതെ ആ മുസ്ലിമിനെ വഞ്ചിച്ചപ്പോൾ എനിക്കത് പരലോകത്ത് ലഭിക്കുമെന്ന് മുസ്ലിമായ ആ മനുഷ്യൻ അയാളോട് പറഞ്ഞു. അപ്പോൾ ആ വിഗ്രഹാരാധകൻ പറഞ്ഞത് മരണാനന്തരം അള്ളാഹു മരിച്ചവരെ ജീവിപ്പിക്കുക എന്നത് സംഭവ്യമേ അല്ല എന്നാണ്. ആ സന്ദർഭത്തിലാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ച ആയത്ത്, അവർ പരലോകമുണ്ടാവില്ലെന്ന് ആണയിട്ട് സത്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ ആയത്ത് ഇറങ്ങിയത്. മരിച്ചു മണ്ണായി പോയ കോടാനുകോടി മനുഷ്യർ വീണ്ടും പുനർജീവിപ്പിക്കപ്പെടുക എന്നത് സംഭവ്യമല്ല എന്നാണ് ഈ ബഹുദൈവാരാധകർ വാദിച്ചത്. എന്നാൽ ഈ ലോകത്തെ പീഡനങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിനു വേണ്ടി സഹിച്ച സത്യവിശ്വാസികൾ പരലോക ജീവിതത്തിലാണ് അവരുടെ എല്ലാ പ്രതീക്ഷകളും അർപ്പിച്ചിട്ടുള്ളത്. വല്ലദീന ഹാജറു ഫില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പലായനം ചെയ്തവർ, മിൻ ബഅദി മാ ളുലിമു, അവർ ആക്രമിക്കപ്പെട്ട ശേഷം, അവർ പീഡിപ്പിക്കപ്പെട്ട ശേഷം, സത്യവിശ്വാസികളായതിൻ്റെ പേരിൽ മാത്രം ശത്രുക്കളുടെ മർദ്ദന പീഡനങ്ങൾ സഹിക്കവയ്യാതെ സ്വന്തം നാടും വീടും വിട്ടു പോകേണ്ടി വന്ന സത്യവിശ്വാസികൾ, ലനുബവ്വി അന്നഹും, തീർച്ചയായും നാം അവർക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുക തന്നെ ചെയ്യും. അള്ളാഹു അവർക്ക് വേണ്ടി ഒരുക്കി കൊടുക്കും. ഫിദ്ദുനിയ, ഈ ലോകത്ത്, ഹസനത്തൻ, നന്മ. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പേരിൽ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വരുമ്പോൾ അത് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമായ സാഹചര്യത്തിൽ നാടും വീടും വിട്ട് പലായനം ചെയ്യേണ്ടി വരുന്നതിനാണ് ഹിജ്റ എന്ന് ഇസ്ലാമിൽ പറയുന്നത്. മക്കയിൽ മർദ്ദന പീഡനങ്ങൾ അനുഭവിച്ച സത്യവിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്ന, ഭാവിയിൽ അവർക്ക് സ്വന്തം നാട് തന്നെ ഉപേക്ഷിച്ച് പോകേണ്ടി വരുമെന്ന് സൂചന നൽകുന്ന, പിന്നീട് അവർക്ക് നല്ല അവസ്ഥയുണ്ടാവുമെന്ന് പ്രതീക്ഷ നൽകുന്ന ആയത്താണിത്. സത്യവിശ്വാസികൾ മക്ക വിട്ട് പിന്നീട് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണുണ്ടായത്. മദീനയിൽ അവർക്ക് ഉത്തമമായ പാർപ്പിടങ്ങളും ഭക്ഷണങ്ങളും സൗകര്യങ്ങളും ഉണ്ടായി. എന്നാൽ ഈ ദുനിയാവിലെ താൽക്കാലികമായ സൗകര്യങ്ങൾ മാത്രമായിരുന്നു അവയൊക്കെയും. യഥാർത്ഥ പ്രതിഫലം, ശാശ്വതമായ പ്രതിഫലം പരലോകത്താണുള്ളത്. അതാണ് ശരിക്കുള്ള പ്രതിഫലം. അതാണ് തുടർന്ന് പറയുന്നത്, വല അജ്റുൽ ആഖിറതി അക്ബർ, പരലോകത്തെ പ്രതിഫലമാണ് ഏറ്റവും വലുത്. ലൗഖാനു യഅലമൂൻ, അവർ അതറിഞ്ഞിരുന്നുവെങ്കിൽ. ഈ സത്യവിശ്വാസികളെ മർദ്ദിക്കുന്നവർ സത്യവിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള ഈ പ്രതിഫലങ്ങളെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ തങ്ങൾ നിസ്സാരന്മാരാക്കി ഉപദ്രവിക്കുന്ന ഈ മനുഷ്യർ ഈ ലോകത്തും പരലോകത്തും എത്രമാത്രം വലിയ ഭാഗ്യവാന്മാരാണ് എന്നവർ മനസ്സിലാക്കുമായിരുന്നു. ഇത് മർദ്ദിക്കുന്നവർ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന അർത്ഥത്തിലും, അല്ലെങ്കിൽ മർദ്ദിക്കപ്പെടുന്ന സത്യവിശ്വാസികൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന അർത്ഥത്തിലും പറയാം. രണ്ടർത്ഥത്തിലും ശരിയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗം ചെയ്യുന്ന എല്ലാവർക്കും ഒരുപോലെ ഈ ദുനിയാവിൽ തന്നെ ഉത്തമമായ പ്രതിഫലം ലഭിച്ച ശേഷം പരലോകത്ത് ശാശ്വതമായ പ്രതിഫലം ലഭിക്കും എന്ന രീതി ആയിക്കൊള്ളണമെന്നില്ല. അതായത് ഈ ലോകത്ത് ഉത്തമമായ പ്രതിഫലം ലഭിക്കാതെ ത്യാഗപൂർണമായ ജീവിതം നയിച്ചവർ മരണപ്പെട്ടു പോയേക്കാം. പക്ഷേ ഏറ്റവും ഉത്തമമായതും ശാശ്വതമായതുമായ പരലോകത്തെ പ്രതിഫലം ദീനിന്റെ മാർഗത്തിൽ ക്ഷമിക്കുകയും ത്യാഗം ചെയ്യുകയും ചെയ്തവർക്കൊക്കെയുമുള്ളതാണ്. അല്ലദീന സ്വബറു, അവർ ക്ഷമിച്ചവരാണ്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരുടെ റബ്ബിൽ ഭരമേൽപ്പിച്ചവരുമാണ്. എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ച് ക്ഷമയവലംബിച്ച സത്യവിശ്വാസികളെക്കുറിച്ചാണ് അവരുടെ ത്യാഗത്തിനും പലായനത്തിനും പകരമായി കൊണ്ട് അവർക്ക് ഈ ലോകത്ത് നല്ല പ്രതിഫലവും പരലോകത്ത് അത്യുത്തമമായ ശാശ്വതമായ പ്രതിഫലവുമുണ്ട് എന്ന് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഉത്തമ ദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.